എറണാകുളം ഷൊർണൂർ റെയിൽവേ പാതയിലൂടെ ട്രെയിനിൽ സഞ്ചരിച്ചിട്ടുള്ളവരെല്ലാം നെടുമ്പാശ്ശേരി കടന്നു പോകുമ്പോൾ കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വന്നിറങ്ങുന്നതും പറന്നുയരുന്നതും കണ്ടിട്ടുണ്ടാകും. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ആരുമുണ്ടാകില്ല. പ്രത്യേകിച്ച് വിമാനത്താവളം ഉപയോഗിക്കുന്നവർക്ക് നേരിട്ട് ട്രെയിൻ എടുത്ത് തിരുവനന്തപുരം ഭാഗത്തേക്കോ ഷൊർണൂർ ഭാഗത്തേക്കോ യാത്ര ചെയ്യുവാൻ കഴിയും. ആ ആഗ്രഹം യാഥാർത്ഥ്യമാകുവാൻ പോകുകയാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇടപെട്ട് റെയിൽവേ മന്ത്രി Ashwani Vaishnav ഈ പദ്ധതിക്ക് അംഗീകാരം നൽകി. ഇതിന്റെ ആദ്യ നടപടിയായി ദക്ഷിണ railway general manager R N Singh സ്ഥലം സന്ദർശിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി. ഇതിന് അംഗീകാരം ലഭിക്കുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. ഒരു വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. അടുത്തിടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ഈ എറണാകുളം ഷൊർണൂർ പാതയിൽ തൃശൂർ വരെ യാത്ര ചെയ്തിരുന്നു. അന്നിരുവരും എയർപോർട്ട് സ്റ്റേഷനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ സോളാർ പാടത്തിന് സമീപമാണ് റെയിൽവേ സ്റ്റേഷന്റെ സ്ഥാനം രൂപരേഖയനുസരിച്ച് വരുന്നത്. എയർപോർട്ട് റോഡിലെ മേൽപ്പാലം കഴിഞ്ഞാകും പ്ലാറ്റ്ഫോം ആരംഭിക്കുക. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രമായിരിക്കും വിമാനത്താവളത്തിലേക്കുള്ള ദൂരം. ഈ റൂട്ടിൽ CIAL ഇലക്ട്രിക് ബസ് സർവീസ് നടത്തും. ഇരുപത്തിനാല് കോച്ചുകളുള്ള ട്രെയിൻ നിർത്താൻ സാധിക്കുന്ന തരത്തിൽ രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് നിർമ്മിക്കുക. വന്ദേ ഭാരത്, ഇന്റർസിറ്റി ഉൾപ്പെടെയുള്ള ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് ഉണ്ടാകും. പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങുന്നത് എയർപോർട്ട് റൺവേ അതിർത്തിയിലുള്ള ചൊവ്വര നെടുവന്നൂർ എയർപോർട്ട് റോഡിലേക്കാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ദിവസവും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ഉപയോഗിക്കുന്നത്. വടക്ക് അല്ലെങ്കിൽ തെക്ക് മേഖലകളിൽ താമസിക്കുന്നവർക്ക് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെങ്കിൽ മാത്രമേ നിലവിൽ ട്രെയിൻ എടുത്ത് യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. വടക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്യേണ്ടവർ ടാക്സിയിൽ അല്ലെങ്കിൽ സിയാലിന്റെ ബസ്സിൽ എറണാകുളത്തെത്തിയാൽ അവിടെ നിന്ന് ട്രെയിൻ എടുത്ത് ഈ എയർപോർട്ടിന്റെ സമീപത്തു കൂടിയാണ് അവർ യാത്ര ചെയ്യുക. ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് കുറച്ചാളുകളല്ല. മികച്ച ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് കണക്ടിവിറ്റിയാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ വരവോടെ ഉണ്ടാകുവാൻ പോകുന്നത്. ദീർഘദൂര നോൺ സ്റ്റോപ്പ് ട്രെയിനുകൾ വരെ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുവാൻ ആരംഭിക്കുന്നതോടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റുകൾ ആശങ്ക കൂടാതെ എടുത്ത് യാത്ര ചെയ്യും.